വല വല എന്തിനാ ഇനിയിപ്പ അതിനും കള്ളൊക്കെ ഉണ്ടാക്കി പറഞ്ഞില്ല സാറേ കേരള പോലീസ് വലവീസിന്ന് കേട്ടിട്ടുണ്ടോ ഞാൻ ഞാൻ ആദ്യമായിട്ട് കള്ളം കയറി കള്ളം കയറി ഞാനൊരു പുസ്തകം വായിച്ചിരിക്കുന്നു സാറേ ഏത് കള്ളം വീട്ടിൽ കയറാതിരിക്കാൻ നൂറ്റൊന്ന് വഴികൾ എന്നിട്ട് എത്ര വഴി പഠിച്ചായിരുന്നു നൂറ്റമ്പത് വരെ വായിച്ചു സാറേ ഞാൻ രണ്ടു വഴിയും കൂടെ വായിച്ചിട്ടുണ്ടായിരുന്നേ പുസ്തകം മാത്രം വിട്ടിട്ട് നിന്നെ കൂടെ ഉണ്ടോ പട്ടിനെ അഴിച്ചു വിടാൻ മേലായിരുന്നു പട്ടിയുണ്ട് കള്ളുന്നേറ്റ് കൊടുത്ത് മയക്കും നിന്റെ പട്ടിന്നെ ആ കള്ളന്റെ കാമുകിയാണ് ചോക്ലേറ്റ് കൊടുത്ത് മയക്കെ പൂട്ടില്ലായിരുന്നു പൂട്ട് സാറേ തകർത്തോട്ടുണ്ട് സൂത്ര ഉരുക്കി കളഞ്ഞു സാറേ അവന്റെ മൂത്രം എന്നെ സാറേ അവന്റെ സൂത്രം എന്തോ സൂത്രം ഒഴിച്ച് അവനത് ഉത്രം കള്ളമാറി പല സൂത്രപ്പെടും അതാണ് സാറേ താൻ വീട്ടിൽ ഒറ്റ കാണോ താമസം ഭാര്യയുണ്ടോ ഭാര്യ ഉണ്ട് സാറേ പൂട്ടിയപ്പം ഭാര്യ അതിനകത്തുണ്ടോ ഇല്ല ഭാര്യ അതിനകത്തില്ല ആ ഭാഗ്യം അല്ല തന്റെ ജോലിന്റെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പോലൊന്നുമില്ല പിന്നെ ഞാൻ ചെറുതായിട്ട് വീഡിയോഗ്രാഫി എടുക്കും സിനിമയൊന്നുമല്ല എന്റെ ഭാര്യക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് അതിന് എന്റെ വീഡിയോ എടുത്ത് കൊടുക്കണം ഞാനാണ് യൂട്യൂബ് ആണല്ലോ എന്ത് കണ്ടല്ല ഞങ്ങൾ ഞങ്ങളെ യൂട്യൂബ് ചാനൽ കണ്ടത് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളിപ്പോ വീട്ടില് ഞങ്ങളൊരു ബൈക്ക് മടിക്കുകയാണെങ്കിൽ അത് ഞങ്ങൾ അന്നത്തെ ഭാര്യക്ക് അഞ്ചു അത് അങ്ങനെ ഈ വീടിന്റെ എല്ലാം ഷൂട്ട് ചെയ്ത് ും ഇങ്ങനെ യൂട്യൂബാറുണ്ട് വീടും പരിസരവും വീട്ടിലുള്ള സാധനങ്ങളും എല്ലാം കണ്ടന്റ് ആക്കി വീഡിയോ എടുത്ത് യൂട്യൂബിലേക്ക് ഇടും കള്ളന്മാർക്ക് പണിയില്ല നേരത്തെ കള്ളന്മാർ പകൽ വന്ന് നോക്കിയേക്കും രാത്രി വന്ന് യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്യും വീട് നോക്കും നേരെ വന്ന് അടിക്കുക പോകുക നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ് അല്ലേ കള്ളന്മാർക്കുള്ള സൂചനകളാണ് ഞാൻ ഈ വീട് കള്ള എന്തെങ്കിലും ഉണ്ട് സ്വർണ്ണം ഉള്ള കാര്യം നിങ്ങൾ യൂട്യൂബിൽ എടുത്തിട്ടോ കഴിഞ്ഞ ആഴ്ചത്തെ മെയിൻ കണ്ടന്റ് അതായിരുന്നു അമ്പത് പൗണ്ട് ഗോൾഡ് ഞങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അത് കണ്ടന്റ് ആക്കി കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം വരെ നിങ്ങളുടെ കണ്ടന്റ് ആയിരുന്നു അത് കള്ളന്റെ അയ്യോ കയ്യിലായിട്ടുണ്ട് അങ്ങനെ പറയല്ല ഓരോ പറയുന്നത് ഓഫീസ് വെക്കും എന്നിട്ട് അതിന്റെ പുറകെ തൂങ്ങാൻ കേരള പോലീസ് തന്റെ യൂട്യൂബ് യൂട്യൂബിൽ നടത്തുന്ന ഭാര്യ ഇവിടെ ഇവിടെയുണ്ടോ ഭാര്യ പിണെങ്കിൽ വീട്ടിൽ പോയിക്കോണെ സാർ സാറേ ഞങ്ങള് കഴിഞ്ഞ ആഴ്ച പത്താം ക്ലാസ്സിലെ റീയൂണിയൻ ആയിരുന്നു സാറേ അപ്പൊ അതിന് പോയപ്പോ ഞാൻ കൂടി ഞാൻ കാര്യമുള്ള ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കൂട്ടത്തിൽ പഠിച്ച യാമിനി എന്ന് പറഞ്ഞ പെൺകുച്ചിനെമിനിമിനെട്ടുണ്ടാമിനെമി ഞാൻ യാമിനി പറഞ്ഞു ഓടി ചെന്ന് സാമിനി ഇങ്ങെടുത്ത് എടുത്തിട്ട് ഞാനിങ്ങനെ തിരിയുമ്പോ എന്റെ ഭാര്യ ഭാര്യയോട് നിൽക്കണം സാറേ ഈ ഈ നമ്മൾ കള്ള എടുക്കുന്നതാണ് നീ നീ അല്ല ാണ് എന്തെടുത്താലും സംഭവം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാത്തോണ്ടത് അത് ഒരു സംഭവമല്ല സാറേ ഞാൻ ഞാൻ സാർ ഞാൻ ഉദാഹരണം പറഞ്ഞു സാർ കാര്യം കാര്യ സാറിന്റെ ഭാര്യ ഇവിടെ നിൽക്കുന്നു ആയിക്കോട്ടെ സിനിമ ഇവിടെ നിൽക്കുന്നു സാറിനകത്ത് ഏതെടുക്കും ഞാൻ ഓൾറെഡി എടുത്തല്ലോ സാറിന്റെ ഭാര്യ അപ്പൊ സാറ് തള്ളിക്കളഞ്ഞ സാറിന്റെ ഭാര്യനെ ഞാനിങ്ങനെ ില്ല അപ്പൊ സാറ് കംപ്ലൈൻറ്റ് എടുത്തു

ഡബിൾ പിന്നെ ദേഹത്തൊക്കെ ആണെങ്കിൽ മുഴുവൻ രോമാണോ സാറേ പിന്നെ കണ്ണുണ്ടല്ലോ സാറേ കണ്ണിങ്ങനെ ചുവന്നിരിക്കും സാറേ ഉണ്ട കണ്ണ് സജി കള്ളനാണോ കരടിയാണോ നീ കണ് സാറെ സാറേ കണ്ണോണ്ട് സംസാരിക്കണേ സാറിന് പേടി ഉണ്ടല്ലേ ഇതുപോലെ ചങ്കലാശ്ശേരി കള്ളറെ പിടിക്കാൻ പോയതാ കള്ള ഓലക്കൊണ്ട് തലക്കരിച്ചു കൊന്നു സത്യം ന്യൂസ് കേട്ടില്ലേ ചങ്ങനാശ്ശേരി കള്ള തളിക്ക് അടിച്ചു വന്നു എവിടെ ചങ്ങനാശ്ശേരി ഇത് ഇടുക്കുകയാണല്ലോ ഇവിടെ ഇവിടെ കള്ളന്മാർക്കല്ലോ ഒരേ മൈൻഡ് ആയിരിക്കില്ല സാറേ ആണല്ലേ പക്ഷേ ഈ കള്ളനെ എവിടെ കൂട്ടിട്ടുണ്ട് പക്ഷെ അവിടെ മഴ ഞാനും ബെഡ്റൂം എന്തിനാണ് ബെഡ്റൂമിൽ കൊണ്ട് ഈ മഴ വെച്ചേക്കണത് സാറേ പുറത്ത് വെച്ചാ കണ്ടോത്ത് വെച്ചാ ഇപ്പൊ കള്ളനെ കിട്ടിയിട്ടില്ലല്ലോ മഴുവെടുത്ത് കള്ളനെ കൊടുത്ത് ഈ സാറിന് എനിക്ക് തോന്നുന്നു സാറിന് ടെൻഷൻ ഉണ്ടല്ലോ സാറെഷനുണ്ട് അതേ ഞാനവനെ ഞാനിവിടെ വന്നപ്പോ തൊട്ട് അവനെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുവാണ് അവനെ അതല്ലേ ഞാൻ ഒച്ച സംസാരിക്കുന്നത്

നിങ്ങക്കറിയാവോ ഞാൻ മറ്റേ എറണാകുളത്ത് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ഞാൻ എറണാകുളം സ്റ്റാൻഡിൽ നിൽക്കുവാണ്ടോ ഞാൻ മഫത്തിൽ നിൽക്കുവോ അതാണ് വേറൊരു വിഷയം എന്തായാലും അല്ലാതെ യൂണിഫോം ഇല്ലാതെ അതല്ല യൂണിഫോം അല്ല വേറെ സിവിൽ ഡ്രസ്സിൽ വേറെ ഡ്രസ്സില് ഞാൻ നോക്കുമ്പോ ഒരു പ്രതി സ്റ്റാൻഡിൽ കിടന്ന് ഇറങ്ങുന്നു ബുദ്ധി ഉണർന്നു നോക്കുമ്പോഴുണ്ടല്ലോ തിരുവനന്തപുരം സൂപ്പർ വൈസർ ചാടി കയറി ഫ്രണ്ട് ഡോർ വഴി ഞാൻ പുറകു ഡോർ വഴി വലിജി കയറി വഴി പിന്നെ ഫ്രണ്ട് വഴി ചാടിക്കയറി അവൻ ശ്രദ്ധിക്കല്ലേ നമ്മളെ ഞാൻ പുറകു വഴി വലിജി കയറി വണ്ടി നേരെ തിരുവനന്തപുരം തമ്പാനൂർ സ്റ്റാൻഡിൽ നിൽക്കാനും ഫ്രണ്ടോട് വഴി ചാടി ഇറങ്ങി പുറകളോട് വഴി ഊർന്നിറങ്ങി ചാടി ഇറങ്ങി അവൻ ശ്രദ്ധിക്കാൻ ഞാൻ ചാടിക്കറിയില്ല ബസ് നിർത്തണ്ടേ പോകാൻ പറ്റും ഞാൻ പുറകെ ഒരു ഓട്ടോ വിളിച്ച് അതിന്റെ പുറകെ വിട്ടു കാട്ടാക്കടക്ക് മുമ്പ് പൂജ പറയത്ത് ചെന്നപ്പോ അവൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ സെന്റർ ജയിലിനു കയറിപ്പോയി എടാൻ പരവൾ കഴിഞ്ഞ ജയിലിലേക്ക് പോകുന്ന പ്രിയം പറഞ്ഞാ പരവൾ കഴിഞ്ഞ പോണ പ്രിയെ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം കൊണ്ട് എന്തൊക്കെ ആണ് സ്ഥിരങ്ങളാണല്ലേ വേറെ ഇത് കൂട്ടി ഞാൻ തൃശ്ശൂർ സ്റ്റാൻഡിൽ നിൽക്കുക സാറിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറിന് അയമോദഗുള്ള ബിസിനസ് അല്ല ഈ സ്റ്റാൻഡിൽ മുഴുവൻ ഇങ്ങനെ പോയി കിറങ്ങണേ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിൽക്കുന്നു മറ്റേ സംഭവം കിടക്കും മൈൻഡ് ചെയ്തില്ല അവൻ സെയിം ഞാൻ അവർക്ക് മനസ്സിൽ വിചാരിച്ചു കണ്ടേക്കില്ല അവൻ വണ്ടി വിടാൻ കണ്ടിട്ട് ഇങ്ങനൊരു നോട്ടം ആ ഞാൻ എത്ര കണ്ട ഇങ്ങനെ വിട്ടു പിറ്റേ ദിവസം ഓർഡർ കൈ കിട്ടി സാറേ ജയിലാടിപ്പോയ പ്രതിയെ സൂപ്പർ വാസ്സിൽ ഒരവസ്ഥ ഏത് പോലീസുകാരും പറ്റും ഇതങ്ങനെയല്ലോ പറ്റുമല്ലോ സാറേ മലപ്പുറത്തിരുന്നിട്ടുണ്ടോ സാറേ ഒയ്യോ മലപ്പുറത്തിരുന്നിട്ടുണ്ടോന്നു ആ മലപ്പുറത്തിരുന്ന് എന്റെ ഊപ്പാട് വന്നു ആ എന്നായിരുന്നു സാറേ അതായത് ഒരു ദിവസം രാത്രി ഒമ്പത് ഇട്ട് വളപ്പിനെ നാലര വരെ മലപ്പുറം സ്റ്റാൻഡ് ചെയ്തു ബസ് നോക്കി സർവീസ് ഇരുന്ന മലപ്പുറത്തല്ല നിലമ്പൂര് സാറിന് അയ്യോ നിലമ്പൂര് പറഞ്ഞോളി നിലമ്പൂര് ഞാൻ ജേഴ്സിന്ന് വിളി മാവോയിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട് പിടിക്കണം ആ ഏകദേശം ഒരു വൈകിട്ട് ഒരു ആറ് രസൂ ഇരിട്ട് വീണ് തുടങ്ങി ഓഹ്

ഒരു ആറ് റൗണ്ട് ഒരു വെടി ഞങ്ങൾ പിന്നോളൂ തിരിച്ചു അഞ്ച് റൗണ്ട് വെടി അങ്ങോട്ട് കൂടും അത് കണ്ടപ്പോ നാല് വെടി മൂന്ന് വെടി മൊത്തത്തിൽ രണ്ട് തോക്കല്ലേ ഉള്ളൂ തുടങ്ങിയാൽ പിന്നെ തോക്കിന്റെ എണ്ണം നോക്കാറില്ല വെടിയോട് വെടിയായി ലോജിക്കില്ല നോക്കാൻ പറ്റില്ല വെടി വെടി പിന്നെ വേറെ ഏകദേശം വരുവാണല്ലോ അങ്ങനെ വെടി മൂത്ത് വന്ന സമയത്ത് ഒരു മാവോയിസ്റ്റ് വിളിച്ചു പറഞ്ഞു ആ വെടി ഒന്നും വെടിവെക്കാവോ എന്തെല്ലാം ചെയ്യാ സാറേക്കാം കൊണ്ട് വെച്ച പോരാട്ട് പിന്നെ അവിടെ സാറേ ചാറപ്പറുക്ക് സാറേ ആ ജലിക്കിടെ ഈ തോക്കടെ ഒക്കെ ചാറപ്പാത്ത എന്ത് മണ്ഡത്തില അങ്ങനെ ചാർ പറഞ്ഞാൽ ചാടിക്കല് വെടിവെക്കാൻ ആ നിസാറ സംഭവല്ല ഇത് അങ്ങനെ വെടിവെച്ചാൽ ഇതിന്റെ ഓരോ ഉണ്ടയ്ക്കും നമ്മൾ കണക്ക് ബോധിപ്പിക്കും അതറിയാൻ പാടില്ല ഇത് കൊണ്ടുനകം നമ്മള് വെടിവെക്കണമെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ട് കാരണം വേണം അത്രയ്ക്ക് ഒരു രക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇതിന് വെടി ഉതിർക്കാൻ പറ്റുള്ളൂ നീന്തല്ലേ പിന്നെ ഉണ്ടേലുണ്ടെന്ന് അല്ല നീണ്ടിരിക്കുന്നു അത് അല്ലെ സാറേ പോലീസുകാരെ ഉണ്ടെ പിടിക്കാതെ ഞാൻ പറയണേ നമുക്ക് അങ്ങനെ ചർവറ വെച്ച് കളയാൻ പറ്റില്ല പറ്റിയല്ലേ തന്നെ ആദ്യം പറഞ്ഞു ഇന്നാണെങ്കിൽ അഞ്ചുണ്ടേക്കിൽ ആറുണ്ട് ഞാൻ എന്റെ പോരാൻ മോൻ ഒരു ബെറ്റ് കൊക്കിൽ ഒറ്റ അടിക്ക് വീട്ടിൽ പോകുന്നു ഒന്ന് നോക്കില്ല എടുത്തൊരു കീച്ച കൊടുത്തു കൊക്ക പടിഞ്ഞോ പോയിട്ട് പോയി ഞാൻ ഇങ്ങോട്ടും പോയി പിടിക്കണ്ടേറെ സാറേ കഥയും പറഞ്ഞു നിക്കോണം സാറേപ്പള്ളി അറിഞ്ഞ് വിഷിയാവും അതുകൊണ്ടാണ് പ്ലാൻ ചെയ്ത് പിടിക്കാം അവനേതായ പരിവക്കടായിട്ടിരിക്കുന്നത് ഞാൻ അകത്തേക്ക് കേറുന്നു ആ അവനെ പിടിക്കുന്നു ആ ഇനി എങ്ങാനും എന്നെ വെട്ടിച്ച് ചാടാൻ വഴിയില്ല അബദ്ധത്തിൽ എങ്ങാനും ഇങ്ങോട്ട് ചാടിയാൽ ആ നിങ്ങൾ അവനൊന്ന് കൈകാര്യം ചെയ്തോളു ഒന്നും നോക്കണ്ട കേട്ടോ ആ അപ്പൊ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ടാ ഞാൻ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ കള്ളൻ വരും പറഞ്ഞത് അബദ്ധത്തിൽ കള്ളന് പറയും ഞാൻ വന്നാ എന്നെ തല്ലരുതെന്ന സൂചന തരാൻ പെണ്ണിങ്ങോട്ട് വന്നത് അവിടെ കള്ളരെ കാണാനില്ല അടുക്കള അടുക്കളവാതിൽ പുറത്തോട്ട് കിടപ്പുണ്ട് പിന്നെ അവിടുന്ന് ഒരു കിട്ടി യൂട്യൂബ് അവതാരക അറിയാൻ കുറച്ച് മയത്തിൽ തള്ളണം നിങ്ങൾ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ അമ്പത് പോവൽ സ്വർണം പോയിട്ട് അഞ്ച് മില്ലി ഗ്രാം സ്വർണം പോലും ഇല്ല പിന്നെ ഗോൾഡ് വെച്ച് വീഡിയോ എടുത്തായിരുന്നു പിന്നെ നിങ്ങളുടെ മണ്ടൻ ഭർത്താവ് അടുക്കള വാതിൽ പൂട്ടാതെ ഫ്രണ്ട് ഡോർ മാത്രം പൂട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പിന്നെ മുളക് ഭാഗത്തേക്ക് ഇടന്ന് രൂപ ഞാൻ എടുക്കുന്നു വണ്ടി കൂലിക്കായിട്ട് എന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മാന്യനായ കള്ളൻ കേസ് ഇത്തരം സന്ദർഭങ്ങളല്ലേ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ട് എടാ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ എന്ത് പരിപാടി കാണാൻ എനിക്കറിയാൻ പാടില്ല ഞങ്ങൾ പോലീസുകാർ കാണിക്കുന്ന ചെറിയൊരു ഉണ്ട് ഇങ്ങോട്ട്